ലബനാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ലബനാന്റെ അതിർത്തിയിൽ വ്യോമാക്രമണം നടത്തി. ഒരു ഹിസ്ബുല്ല കമാൻഡർ അടക്കം പത്ത് സൈനികർ കൊല്ലപ്പെട്ട വിവരം ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഹിസ്ബുല്ല ഗ്രൂപ്പ് ഈ ഈ വിഷയം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അക്രമ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം അവർ അംഗീകരിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയെന്നോണം ഇസ്രായേലിലെ ഗലീലി പട്ടണത്തിലേക്ക് ഇരുന്നൂറോളം റോക്കറ്റുകൾ ഹിസ്ബുല്ല ഗ്രൂപ്പ് തൊടുത്തുവിടുകയും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ആ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പ് അറിയിക്കുകയും ചെയ്തു. ഇതിന്റെ ഒരു സ്ഥിരീകരണം കൃത്യമായ രീതിയിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. പക്ഷേ ഗലീലി പട്ടണത്തിലേക്കുള്ള അക്രമത്തെ അക്രമം ഇസ്രായേൽ ഞെട്ടിച്ചിരിക്കുകയാണ്. അത് ഒരു വളരെ പ്രധാനമായിരിക്കുന്ന ഒരു നഗരമായിട്ടാണ് ഇസ്രായേൽ കാണുന്നത്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികളുടെയും വിശുദ്ധ നഗര ഭാഗമാണ് ഗലീലി പട്ടണം എന്ന് പറയുന്നത്. യേശു ക്രിസ്തുവായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങളും ചരിത്ര സംഭവങ്ങളൊക്കെ സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച പട്ടണമാണ് ഗലീലി. ആ മേഖലയിലേക്ക് ഹിസ്ബുല്ല ആക്രമണം നടത്തി എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള മാനസിക സൈനിക വിഷയമുണ്ടാക്കുന്ന കാര്യമാണ്. തങ്ങൾക്കതിനെ പ്രതിരോധിക്കാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്ഥിരീകരണ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊരു പൂർണ്ണരൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ലബനാൻ അതിർത്തിയിൽ നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഗലീലി പട്ടണത്തിലേക്കുള്ള വൈദൂരം കണക്കാക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് അവർക്ക് എത്രയും എളുപ്പത്തിൽ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ സാധ്യമാകുന്ന രീതിയിലുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് അക്രമം നടത്തിയത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ലബനാനിന്റെ ഭാഗത്തുനിന്ന് വരുന്ന റിപ്പോർട്ടുകളൊക്കെ. അപ്പോൾ ഇവിടെ ഗസ ഗസയുടെ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഗസയ്ക്കുള്ള പിന്തുണ പ്രഖ്യാപിച്ചതിനോടനുബന്ധിച്ചാണ് ഈ ഭാഗങ്ങളിലേക്കുള്ള യുദ്ധ സംവിധാന കാര്യങ്ങളൊക്കെ രൂക്ഷമാക്കാൻ വേണ്ടി ലബനാൻ തീരുമാനിച്ചത്. അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രീതിയിലും സംഘർഷ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോ അതോടനുബന്ധിച്ച് തന്നെ ആ വിഷയ പരിഹാരത്തിന് പരിഹാരത്തിനൊക്കെ പല കുറി ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്ന് പൂർണ്ണതയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ലബനാൻ വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചക്ക് അവർ തയ്യാറാവാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ യഥാർത്ഥത്തിലുള്ളത്. അപ്പോ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നിലനിൽപ്പിന് വേണ്ടിയും അഭിമാനത്തിന് വേണ്ടിയുള്ള യുദ്ധമായിട്ട് ഇത് പരിണമിച്ചതോടുകൂടി രണ്ട് ഭാഗവും ശക്തമായ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ ആകാശത്തും ഭൂമിയിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നതിന് തുല്യമായിരിക്കുന്ന സ്ഥിതിയാണ് ഈ ഭാഗങ്ങളിൽ നിന്ന്, അതായത് ലബനാൻ ഇസ്രായേലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. ഗസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് സൈനികരെ പിൻവലിച്ചുകൊണ്ട് ലബനാന്റെ അതിർത്തിയിൽ വിന്യസിക്കുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. സൈനികരുടെ വലിയൊരു കുറവും അതോടനുബന്ധിച്ച് തന്നെ യുദ്ധം ചെയ്യാൻ സൈനികർക്ക് താല്പര്യമില്ലാത്ത ഒരു സ്ഥിതിയും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ വല്ലാത്ത രീതിയിൽ അലട്ടുകയാണ്. അതുകൊണ്ട് ഗസയുടെ പരമാവധി മേഖലയിൽ നിന്ന് കാൻ യൂണിസിന്റെ ഒക്കെ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സൈനികർ, ഇസ്രായേൽ സൈനികരുള്ളത്.
ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടലുകൾ നടന്ന പ്രദേശം അവിടെ തന്നെയാണ്. ഹമാസിന് വലിയ സ്വാധീനമുള്ള മേഖലയും ഈ കാൻ യൂണിസിന്റെ ഭാഗമാണ്. അവിടെ നിന്നാണ് പിൻവലിച്ചുകൊണ്ട് ഈ അതിർത്തി ഭാഗങ്ങളിലൊക്കെ, ലെബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ അവരെ വിന്യസിച്ചിരിക്കുന്നത്. ഇത് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് എന്ന തരത്തിലാണ്. എന്നാൽ ഇസ്രായേൽ ഇവിടെ പരാജയപ്പെടുന്നതിന്റെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നുണ്ട്. വലിയ രീതിയിലുള്ള അക്രമം ലെബനാന് നേരെ നടത്താൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കും, മുൻപ് സാധിച്ചിട്ടുണ്ട്. എന്നാൽ സമാനമായിരിക്കുന്ന തിരിച്ചടികൾ ഉണ്ടാവാറുണ്ട്, അത് ഇപ്പോഴും തുടരുകയും ചെയ്യുന്നു. പക്ഷേ ഇവർ മനസ്സി ഇവരുടെ വിഷയം എന്ന് പറയുന്നത് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ ആയുധപ്പുരകൾ കണ്ടെത്താൻ വേണ്ടി വലിയ രീതിയിലുള്ള നിരീക്ഷണങ്ങളും പരീക്ഷണങ്ങളും അന്വേഷണങ്ങളും നടത്തിയിട്ടും ഇസ്രായേലിനോ അമേരിക്കക്കോ അത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടാണ് ഏറ്റവും വലിയ പോരായ്മയായി കാണുന്നത്. സമാനമായ രീതിയിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ നേതാക്കൾ ഒളിച്ചിരിക്കുന്ന ഒളിസങ്കേതത്തെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും അവർക്ക് ലഭിച്ചിട്ടില്ല. അവർ ആശയവിനിമയം നടത്താൻ വേണ്ടി പേജർ ഉപയോഗിച്ചു എന്ന് നമുക്കറിയാം. പേജർ ഉപയോഗിച്ചുമായിട്ട് ബന്ധപ്പെട്ടും വലിയ വിവാദങ്ങളും വലിയ സംഭവങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നു. കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടി ഇസ്രായേലിന് ഇതിനാലും സാധിച്ചിട്ടില്ല എന്ന തരത്തിലാണ്. അപ്പൊ കാര്യം എന്ന് പറയുന്ന അയ്യായിരത്തോളം പേജറുകൾ അവർ അവിടേക്ക് വിൽപ്പന നടത്തുകയോ അല്ലെങ്കിൽ കൈമാറ്റം ചെയ്യുകയോ ചെയ്തിട്ടുണ്ട്. അതിന് ആനുപാതികപരമായിരിക്കുന്ന വിഷയ കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടായിട്ടില്ല എന്ന തരത്തിലാണ്. ഇതിന്റെ രൂപ രീതികൾക്കൊക്കെ മാറ്റം വരുന്നത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഹിസ്ബുല്ല ഗ്രൂപ്പ് അല്ലെങ്കിൽ ലെബനാൻ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടും സിറിയയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടും ഒക്കെ വലിയ പരീക്ഷണങ്ങളും വലിയ നിരീക്ഷണങ്ങളും ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. ഈ നടത്തിയതൊക്കെ പരമാവധി ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ രാജ്യത്തിനകത്ത് ഉണ്ടാക്കിയിട്ട് അവിടെ തങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ ഉണ്ടാക്കാനുള്ള ശ്രമമാണ് സാധാരണഗതിയിൽ ഇസ്രായേൽ അല്ലെങ്കിൽ അമേരിക്ക നടത്തുക. അമേരിക്കയുടെ പോളിസി തന്നെ അതാണ്. അവർക്ക് താല്പര്യമില്ലാത്ത ഒരു സർക്കാരാണെങ്കിൽ ആ താല്പര്യമില്ലാത്ത രാജ്യത്തിനകത്ത് ആഭ്യന്തര കുഴപ്പമുണ്ടായി ഈ ആഭ്യന്തരമായ രീതിയിലുള്ള വിമത പക്ഷത്തിന് ഭരണം പിടിച്ചെടുത്തുകൊണ്ട് അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ പ്രതിഷ്ഠിക്കുക എന്നുള്ളത് കാലാകാലം അമേരിക്ക ചെയ്യുന്നതാണ്. അതിന്റെ തുടർച്ചയായ രീതിയിൽ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഈ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യത്തിന്റെ അകത്ത് ഇത്തരം പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ചിലതിലൊക്കെ അവർ വിജയം കണ്ടിട്ടുണ്ട്, ചിലതിൽ അവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയപ്പെട്ട രാജ്യങ്ങളിൽ ഒന്ന് ലിബിയാണ്, ഒന്ന് ലെബനാനാണ്. ലെബനാനിൽ അവർ ഒരു പരീക്ഷണവും വിജയിച്ചിട്ടില്ല, പൂർണ്ണമായിട്ട് പരാജയമാണ്. ആ പരാജയത്തിന്റെ പ്രയാസങ്ങളും അതിന്റെ പ്രതിരോധങ്ങളുമാണ് യഥാർത്ഥത്തിൽ ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സമാനമായ രീതിയിൽ പ്രതിരോധം തകർക്കാൻ വേണ്ടി സാധിക്കാത്തതാണ് സിറിയ. പക്ഷേ സിറിയയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി വരെ ലക്ഷ്യം കാണാൻ വേണ്ടി ഇസ്രായേൽ സാധിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും സിറിയയുടെ അകത്ത് ഉണ്ടായ സമയത്ത് ഗവൺമെന്റ് അവിടുത്തെ ഔദ്യോഗികപരമായിരിക്കുന്ന സർക്കാരിന് അതിനെ മുഴുവനും അടിച്ചൊതുക്കാൻ വേണ്ടി സാധിക്കാതെ വന്നപ്പോൾ അവർ സൈനികപരമായ രീതിയിൽ വല്ലാതെ ക്ഷയിച്ചു പോയിട്ടുണ്ട്. ആ ക്ഷയം പല ഘട്ടങ്ങളിലും ഇസ്രായേലിന് ഗുണമായിട്ടുണ്ട്. ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം ഏകദേശം നാലോ അഞ്ചോ തവണ സിറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. സിറിയയുടെ ഒരു എയർപോർട്ട് തന്നെ തകർത്തിട്ടുണ്ട്. അതോടനുബന്ധിച്ച് തന്നെ ഇറാന്റെ എംബസി തകർത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്ഫോടന പരമ്പരകൾ തന്നെ യഥാർത്ഥത്തിൽ സിറിയ നടത്തിയിട്ടുണ്ട്. സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് നിന്ന് ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യാക്രമണം ഉണ്ടായിട്ടില്ല. സൈനികപരമായിരിക്കുന്ന അവരുടെ ബലക്ഷ്യം കൊണ്ടായിരിക്കും ഒരുപക്ഷെ അങ്ങനെ ഉണ്ടാകുന്നത്. പക്ഷേ എല്ലാ കാലത്തും സിറിയ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിന്റെ ശത്രു രാജ്യമാണ്. അതിർത്തിയുമായിട്ട് ഗോലാൻ കുന്ന് പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ സിറിയയിൽ നിന്നാണ് ഇസ്രായേൽ തൊള്ളായിരത്തി അറുപത്തിയേഴിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പിടിച്ചടക്കിയത്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാലത്തും സിറിയയും ഇസ്രായേലും തമ്മിൽ വലിയ സംഘർഷ സംഘർഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അതോടനുബന്ധിച്ച് തന്നെ ഇറാന്റെ മലീഷ്യ വിഭാഗം, ഷിയ മലീഷ്യ വിഭാഗം ശക്തമായിരിക്കുന്ന ഒരു രാജ്യങ്ങളിൽ ഒന്നാണ് സിറിയ എന്നതിനാൽ എല്ലാ കാലത്തും ഇസ്രായേലിന് അത് വലിയ ഭീഷണിയാണ്. റഷ്യയുടെ സൈനിക താവളങ്ങളും അമേരിക്കയുടെ സൈനിക താവളങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് സിറിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇറാന്റേതും റഷ്യയുടേതും അമേരിക്കയുടേതും മറ്റുള്ള പല തുർക്കി അടക്കമുള്ള പല രാജ്യങ്ങളുടെയും സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങൾക്കൊക്കെ ആ സമയത്ത് അവിടെ നടന്ന ആഭ്യന്തര യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരിനെ സംരക്ഷിക്കാൻ വേണ്ടി റഷ്യ എന്ന് പറയുന്ന രാജ്യം വലിയ രീതിയിലുള്ള സഹായം നൽകി എന്നതിനാൽ ഇവർക്കൊക്കെ അനുമതി നൽകിയിട്ടുണ്ട്. ഈ അനുമതി നൽകിയതുമായിട്ട് ബന്ധപ്പെട്ട് ഇറാനെ സംബന്ധിച്ചിടത്തോളം സൈനിക കേന്ദ്രം ഉണ്ടാക്കിയതിനപ്പുറമായ രീതിയിൽ അവരുടെ മലീഷ്യ വിഭാഗത്തെ സജീവമാക്കാൻ വേണ്ടി ഇറാന് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഒരു യുദ്ധ സംബന്ധമായിരിക്കുന്ന കാര്യം ഉണ്ടാകുന്ന സമയത്ത് സിറിയ തീർച്ചയായിട്ടും ഇറാനോടൊപ്പം നിൽക്കും. ലെബനാൻ ഏതായാലും ഇറാനോടൊപ്പം തന്നെയാണ്. പിന്നീട് അതിൽ വരുന്ന രണ്ട് രാജ്യങ്ങൾ, ഒന്ന് ഈജിപ്താണ്, ഒന്ന് ജോർദാനാണ്. ജോർദാൻ ഏറെക്കുറെ ഇപ്പോഴത്തെ ഒന്നുകിൽ നിഷ്പക്ഷത പാലിക്കും, അതല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ നിലപാടെടുക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകും. ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വാക്കട്ടോക്കി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട്, പേജർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ രൂക്ഷമായ രീതിയിലാണ് ഇസ്രായേലിനെ വിമർശിച്ചത്. അപ്പൊ ജോർദാൻ ഇസ്രായേലിനെ വിമർശിക്കുക എന്ന് പറയാൻ ഇസ്രായേലിനും കൂടി അനുകൂലമായിരിക്കുന്ന, അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭരണ സംവിധാനമാണ് ജോർദാനിൽ ഉള്ളത് എന്നതിനാൽ അവർ വിമർശിക്കുമ്പോൾ അതിനെ ഗൗരവപരമായിട്ട് കാണും. പിന്നീടുള്ള ഈജിപ്താണ്. ഈജിപ്തിനെ സംബന്ധിച്ചിടത്തോളം അവര് ഈ അവിടുത്തെ നാൽപ്പതോളം വർഷം ആ രാജ്യം ഭരിച്ചിരുന്ന ഭരണാധികാരി അട്ടിമറിച്ചുകൊണ്ട് പുതിയൊരു സംവിധാനം വന്നതോടുകൂടി ഏറെക്കുറെ അമേരിക്കയും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന സമീപനങ്ങളും നിലപാടുമാണ് ഉണ്ടായിരുന്നത്. ഹുസ്നി മുബാറക്കിന്റെ ഭരണമാണ് ഏകദേശം മുപ്പത്തിയേഴ് കൊല്ലം നാൽപ്പത്തി രണ്ട് കൊല്ലം എന്ന് പറയുന്നുണ്ട്. അയാൾക്കെതിരെ ആരോപണങ്ങളും വിഷയകാര്യങ്ങളുണ്ടായി, ആഭ്യന്തരപരമായ കുഴപ്പങ്ങളുണ്ടാക്കി. ആ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ അമേരിക്ക വിജയിച്ചു. ഹുസ്നി മുബാറക്കിന്റെ ഭരണം താഴെ വീണു, പുതിയ ഭരണങ്ങൾ വന്നു, അത് വീണ്ടും വിഷയമായി. അടുത്ത ഭരണത്തിലാണ് ഇപ്പോഴത്തെ ഭരണാധികാരികളൊക്കെ അധികാരത്തിലേറി, നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇത് ഏറെക്കുറെ അമേരിക്കക്കും ഇസ്രായേലിനും അനുകൂലമായിരിക്കുന്ന നിലപാടാണ് ഇപ്പോഴത്തെ ഈജിപ്തിന്റെ പ്രസിഡന്റ് ചെയ്യുന്നത്. എന്നാൽ അവിടെ വിഷയം എന്ന് പറയുന്നത് അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന നിലപാടുകളും ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന സമീപനങ്ങളും ഈജിപ്തിന്റെ ഭരണാധികാരികളോ ഭരണകൂടമോ ചെയ്യുന്നു എന്നല്ലാതെ അവിടുത്തെ ജനങ്ങൾ മുഴുവനും ഈ സംവിധാനത്തിനെതിരാണ് എന്നുള്ളത് വലിയ രീതിയിലുള്ള ഭയപ്പാടും വിഷമങ്ങളും ഇസ്രായേൽ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിവരം, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒരു വലിയൊരു ഒരു മഹായുദ്ധം വരികയാണെങ്കിൽ ഈ അതിർത്തിയിലെ പരമാവധി പ്രദേശങ്ങളെല്ലാം ഇറാന് പിന്തുണ നൽകുന്ന അല്ലെങ്കിൽ റഷ്യ പിന്തുണ നൽകുന്ന സംവിധാനത്തിലേക്ക് സപ്പോർട്ട് ചെയ്യും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലൊക്കെ പരമാവധി ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമം ഇസ്രായേൽ നടത്തിയിരിക്കുന്ന നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഗലീലി പട്ടണം ഇതുവരെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെട്ട വിഷയമല്ല. എന്നാൽ ആ ഭാഗത്തേക്ക് ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമണം നടത്തി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വൈകാരികപരമായിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതിനാണ്. ഇരുന്നൂറോളം റോക്കറ്റുകൾ വിക്ഷേപിച്ചു എന്ന് പറയുന്ന സമയത്ത് അതൊരു നിസ്സാരമായിരിക്കുന്ന വിക്ഷേപമല്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നടന്ന അക്രമമായും തൊള്ളായിരത്തി അറുപത്തിയിൽ നടന്ന യുദ്ധവുമായും അതിൻ്റെ ഇടയിൽ നടന്ന പല യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടും ഇസ്രായേലിലെ ഗലീലി പട്ടണവുമായി ബന്ധപ്പെട്ടിടത്തേക്ക് ഒരു അക്രമ കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഇസ്രായേൽ ഞെട്ടിച്ചിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇവിടെ യുദ്ധസമാനമായിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ അതിന്റെ പ്രതിധ്വനികൾ ഉണ്ടാവും. എന്ന് വെച്ചാൽ വിമാനങ്ങൾ ഇസ്രായേലിലേക്ക് പറക്കുന്നത് നിരോധിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്ന സാഹചര്യമാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ വലിയൊരു അപകടാവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യതയുടെ ഒരു പരാമർശം കഴിഞ്ഞ ദിവസം ലെബനാന്റെ ഭാഗത്തു നിന്ന് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ പ്രതിനിധി പറഞ്ഞത്, തങ്ങളുടെ രാജ്യത്ത് നിന്ന്, ലെബനാന്റെ രാജ്യ അതിർത്തിയിൽ നിന്ന് താഴ്ന്നാണ് ഇസ്രായേലിലേക്ക് വിമാനം പറക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം എന്നുള്ളത് ഒരു മുന്നറിയിപ്പായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വലിയ സംഘർഷാവസ്ഥയും വലിയ പ്രതിസന്ധിയിലേക്കും വീണ്ടും വീണ്ടും ഈ മേഖല നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.